ടെന്റുകളും ഷെൽട്ടറുകളും അനുവദിക്കുന്നതിൽ Israel പരാജയപ്പെട്ടുവെന്നും വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തിയെന്നും ആരോപിച്ചാണ് ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ ബന്ദിമോചനം ഇല്ലെന്ന് HAMAS വ്യക്തമാക്കിയത്. ഇതോടെ ശനിയാഴ്ച ഉച്ചയ്ക്ക് മുൻപ് ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ വെടിനിർത്തലിൽ നിന്നും പിന്മാറുമെന്ന് Israel മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ GAZA കത്തിക്കുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഭീഷണി മുഴക്കിയിരുന്നു. മൂന്ന് ബന്ദികളെ ശനിയാഴ്ച വിട്ടയക്കുമെന്ന് HAMAS വക്താവ് അബ്ദുൾ ലത്തീഫ് അൽ ഗാനോവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഗാസയിലേക്ക് കൂടുതൽ ഷെൽട്ടറുകൾ, മെഡിക്കൽ സപ്ലൈസ്, ഇന്ധനം, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ഹെവി ഉപകരണങ്ങൾ എന്നിവ കൊണ്ടുവരുന്നത് സംബന്ധിച്ച് കെയ്റോയിൽ ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതായും ഖത്തർ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും HAMAS വ്യക്തമാക്കി. നേരത്തെ സമ്മതിച്ചതിലും വേഗത്തിൽ ബന്ദികളെ മോചിപ്പിക്കാൻ HAMAS ഭീകരഗ്രൂപ്പിനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ Israel ശ്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ മാസം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ നിബന്ധനകൾ പ്രകാരം കരാറിന്റെ ആദ്യഘട്ടത്തിൽ പതിനേഴ് ബന്ദികളെ ഇപ്പോഴും മോചിപ്പിക്കേണ്ടതുണ്ട്. അതിൽ ഒമ്പത് പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് റിപ്പോർട്ട്. സമീപ ആഴ്ചകളിൽ ഈ കരാർ പ്രകാരം പതിനാറ് ഇസ്രായേലികളെയും അഞ്ച് തായ് ബന്ദികളെയുമാണ് മോചിപ്പിച്ചത്. ഇതുപ്രകാരം Israel ഏകദേശം രണ്ടായിരം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കേണ്ടതുണ്ട്. ഇതിൽ നൂറുകണക്കിന് തീവ്രവാദികൾ ജീവപര്യന്തം തടവും ദീർഘകാല തടവും അനുഭവിക്കുന്നവരാണ്. International desk, Shekinah news.